കാഞ്ഞിരങ്ങാടത്തിൽ ഇത് പോലീസുകാർ കൊന്നതാണ്. ഇവനാ പോലീസുകാർ കൊന്നതാണ്. ഈടെ കലക്ടർ ഈടെ സ്ഥലത്തെത്താണ്ട് ഈ കൊന്ന പോലീസുകാർക്കെതിരെ നടപടി എടുക്കാണ്ട് ഈ മയ്യത്ത് ഇവിടുന്ന് ഒരടി മുന്നോട്ട് പോകാൻ വിടൂല.
ഉമ്മയും ഈ പറയുന്ന വണ്ടിയുടെ RC ഓണറും ചീനന്റെ മുതലാളിയും എവിടെയും നമ്മൾ കാപട്യം കാണിച്ചിട്ടില്ല സാർ. സത്യസന്ധമായിട്ട് ആരൊക്കെയാണ് പോട്ടെ, നമ്മൾ എങ്ങനെ കുടുങ്ങിയാലും പ്രശ്നമില്ല, നമ്മുടെ ഈ പറയപ്പെടുന്ന കുട്ടിയെ നമുക്ക് തിരിച്ചു കിട്ടണം എന്നാവശ്യപ്പെട്ട് 3 ദിവസം പരിയാരം police സ്റ്റേഷനിൽ മെമ്പറോടൊപ്പം, ഷുക്കൂർ മെമ്പറോടൊപ്പം നമുക്ക് കടന്ന് തെരഞ്ഞിട്ട് നമുക്ക് നീതി കിട്ടിയിട്ടില്ല സാർ.
എന്നിട്ട് എന്നോട് പറഞ്ഞു വിചാരിച്ചാൽ ഓൻ്റെ ഉപ്പയോ ഉമ്മിയാർ എൻ്റെ പരാതി നമുക്ക് സ്വീകരിക്കാം. ഞാൻ പറഞ്ഞു എൻ്റെ പരാതി സ്വീകരിക്കണം സാർ. ഞാൻ പറഞ്ഞു നിന്റെ പരാതി നമുക്ക് സ്വീകരിക്കാൻ കഴിയില്ല. ഓൻ്റെ ഉപ്പയോ ഉമ്മയോ വന്നിട്ട് എന്താ എൻ്റെ ഡ്രൈവറെ മിസ്സിംഗ് ആണ്. ആ മിസ് എന്താ അവർക്ക് ഈ മിസ്സിംഗ് ആകുന്ന ഡ്രൈവറെ നിങ്ങൾ അന്വേഷിക്കൽ നിങ്ങളെ കടമ.
ഓന്റെ വണ്ടിയെ പിടിക്കുകയും ചെയ്തിന്. അത് മനസ്സിലായി, നിങ്ങൾ പറഞ്ഞ നിങ്ങളെ വിഷമം മനസ്സിലായി.
എന്തുകൊണ്ട് പരാതി സ്വീകരിച്ചുകൂടാ?
സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ട് ഈ പരാതി സ്വീകരിച്ചിട്ടില്ല police. 2 ദിവസമായി ഇരിക്കുന്നതാ. 2 ദിവസമായി.
ഈ പരാതി കൊണ്ട് പോകുന്ന വീഡിയോ ഉണ്ട് നമ്മളെ കയ്യിൽ.
പരാതി വീഡിയോസ് എല്ലാം
ഈ പരാതി എടുക്കാം. CI സാറുണ്ടല്ലോ.